അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ തേർഡ് ഡേ ആണ് Qatar ഇലെ. അപ്പൊ നമ്മൾ ഇന്ന് വന്നത് അൽക്കൂർ, അൽക്കൂറിലെ ഒരു സൂലേക്കാ വന്നേ. അപ്പം ബാക്കി കാണിച്ചു തരാം. അപ്പൊ സംഭവം ഒരു ഊട്ടിയിലൊക്കെ എത്തിയൊരു വൈബ് ഉണ്ട്. വെയിലുണ്ട് എന്ന് മാത്രം, തണുപ്പില്ല. ബാക്കിയൊക്കെ സെറ്റാണ്. നമ്മൾ പാർക്കിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്.
പാർക്കൽ ആ
ആ പാർക്കിന്റെ എൻട്രൻസിൽ തന്നെ എടുക്കണം, ഉള്ളിൽ കയറണം.
സൂ എവിടെ?
ഈ സമയത്തൊക്കെ വരുന്നതിനേക്കാൾ നല്ല കുറച്ചുകൂടെ വെയിലൊക്കെ പോയിട്ട് വരുന്നതിന്. ഇപ്പൊ നമുക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, അത്ര ചൂട്. നമ്മൾ കുറച്ച് റെസ്റ്റ് എല്ലാം എടുക്കാൻ വിചാരിച്ച് നിൽക്കുന്നേക്കാ.
ഏ
എല്ലാരും ഇങ്ങനെ തന്നെ നമ്മളെ പോലെ തന്നെ ചൂടെടുത്തിച്ച് ഞാൻ നിൽക്കുന്നു.
ജിറാഫ് ജിറാഫ്. ഐസ എന്നെ എടുത്ത് അതിന് കൊടുക്കട്ടെ. എന്നാ അതിന്റെ അടുത്ത്.
പണ്ട് അതിനാ എനിക്കില്ലേ എനിക്കില്ല ഇരട്ടപ്പേരായിരുന്നു പണ്ട് ജിറാഫ്.
ആ ഒന്നും ചെയ്യില്ല, അതൊന്നും ചെയ്യില്ല.
നെക്സ്റ്റ് നമ്മൾ അതിനെ ബ്രദറിനെ കാണാൻ പോകുന്നു.
എന്റെ ബ്രദർ ആരാ?
ഓ, ഇനി നമുക്ക് അതിനാന്റെയും മറിക്കാതിന്റെയും സഹോദരങ്ങളെ കാണാൻ പോകാം.
ഇവിടെ എന്തല്ലേ?
അവിടെ എന്താ കാണിച്ചു കൊടുക്കാൻ നമുക്ക് ഞാൻ പറഞ്ഞു തരില്ല. ഇവര് വലിയ സിംഹമാന്ന് ടൈഗറാന്നൊക്കെ പറയുന്നു, പക്ഷേ അതൊന്നുമല്ല.
പിന്നെന്താ? പുലി.
കാട്ടില് മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, അതിനാണ് മഴ. ഇതിലെന്താ സ്നേഹിക്കാ?
എവിടെ?
കുരങ്ങനാ? ഇതാ ഞാൻ പറഞ്ഞേ, എന്റെ സഹോദരൻ.
ഇത് കൊരങ്ങനൊന്നല്ല, അത് വേറെന്തോ.
ഇതിന്റെ പേരെന്തേനി? മറ്റേ സുന്ദരൻ.
Fruit titan. വാവ്.
ഉണ്ട്.
ഐസ രസമുണ്ടായേക്കാ. ഐസ
അപ്പൊ നെക്സ്റ്റ് നമ്മള് വലിയ സ്ഥലത്തേക്കാ പോകുന്നത്. വലിയ സ്ഥലമല്ല, വലിയ സാധനങ്ങളെ കാണാൻ.
എന്ത്?
ഇത് അത് ലയണിനെ കാണും, ടൈഗറിനെ കാണും.
അതൊക്കെ അപ്പുറം വേറെ സൈഡില.
അല്ല, ആ സൈഡിലാണ് നമുക്ക് പോകുന്നത്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്തേക്ക്, ഒരു ബ്യൂട്ടിഫുൾ സാധനത്തിനെ കാണാൻ വേണ്ടിയിട്ടാ പോകുന്നത്.
ബ്യൂട്ടിഫുൾ ഒരു സാധനമല്ല, കൊറേ ഉണ്ട്.
എന്തായിരിക്കും?
ഇവിടെ തന്നെ.
ആ അതാ അതിനാ നമ്മളെ വെയിറ്റാക്കിക്കൊണ്ടിരിക്കുന്ന പാവം. നോക്കി അതിനാ. ഹായ്, വിടർത്തു മകളെ, വിടർത്തു മകൻ.
ഹലോ ഹലോ,
അതെ.
പോയിക്കോളാം. വൈഫ് ഇപ്പൊ ഞാനുള്ള പി എ ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് നോക്കിയിട്ട് കൊടുക്കും.
അതൊക്കെ അവിടെ ആർക്കും വേണ്ട.
ആ വേണ്ടാത്ത അരയന്നങ്ങൾ, അരയന്നം,
പക്ഷെ നല്ല രസമുണ്ടല്ലോ താറാവ്. താറാവല്ലേ?
ഔണ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഔണ്, ഒ യു എൻ.
താറാവ്, ഇതൊക്കെ നമുക്ക് കാണാം.
Come on, fat, you are fat,
അതിലുണ്ടല്ലോ, ഏറ്റവും മുകളിലുണ്ടാവും മോർ.
ഒരു കാണിച്ചു തരുവാണ്, കാണിച്ചു തരുവോ?
very beautiful.
അതുപോലെ കാണിച്ചു തരാറ് ഏറ്റവും മുകളിലുണ്ടാവും.
Yes.
ഓ, അതിന്റെ ബാക്കായി പോയി. അത് ഞാൻ കിട്ടി.
ഇങ്ങനെ തിരിഞ്ഞിക്കാൻ പറ.
അയ്യോ,
നമ്മള് മയിലിന്റെ ബാക്കിലുണ്ടായിരുന്നു, മയില് വിരിഞ്ഞ മയില്
ഉറങ്ങ തല കുതിച്ച് കാല് മുറിച്ച്
തല വളച്ചു വെച്ച്.
നിന്നുറങ്ങ നോക്കിയ ഒരു കാല് ഒറ്റ കാലുമേല് കഷ്ടപ്പാട് എക്സസൈസ് ഒക്കെ ചെയ്യണ്ടല്ലേ?
കഴുത്ത് മൊത്തം പുറത്ത് കയറ്റി വെച്ചിട്ട് ഒറ്റ കാലം
പൈസ അതേ അതേതാ പ്രാവ്? ഷേ പ്രാവല്ല, പക്ഷി. ഫ്ലെമിംഗോ, ഫ്ലെമിംഗോ. അത് ആകർഷിക്കുകയാണ്.
ഇങ്ങനെയാണ്
ഉം.
എന്ത് പറയുന്ന ഇനി നമ്മള് പോകുന്ന എന്ത്? ഞാൻ ഇത്രയും നേരം വലിയ വലിയ ഹൈപ്പ് കൊടുത്ത് ഹൈപ്പ് കൊടുത്ത് ഹൈപ്പ് കൊടുത്ത സാധനം തന്നെ കാണാൻ പോകുന്നേ.
ഓ, ആരും കാണാത്തതാ.
ആരും കാണാത്ത സാധനം. ഈ വ്ലോഗ് കഴിഞ്ഞത് കാണുമ്പോ എല്ലാരും എന്നെ ഇടിക്കും.
ഉം.
ഓ, ഇതിന് നമ്മളെ പേടിയാവും. നമ്മളെ കണ്ടിട്ട് പേടിച്ചോടുന്ന പൂച്ചനെ പോലെ ഉണ്ടല്ലേ?
പൂച്ചയാണിത്.
പൂച്ചന്റെ വലിയ ഓനായിരിക്കും കരിഞ്ഞ കരിഞ്ഞ് എന്റെ കണ്ണെല്ലാം ഭയങ്കര ജംബോ സൈസ്. എനിക്ക് തോന്നുന്നു നമ്മളെ മുഴുവനായിരിക്കും അതിന്റെ പള്ളയിലിടാ. അത്ര സൈസ് ഉണ്ട്, അത്ര വലിയ സാധനം. ഞാൻ ഇത്ര വലിയ കണ്ടിട്ടില്ല മുന്നേ.
വൈറ്റ് ടൈഗർ അത്.
ആ, അത് വയസ്സിനായിന് തോന്നുന്നു. പ്രായമുണ്ട്.
വയസ്സൻ ടൈഗർ അല്ല, വൈറ്റ് ടൈഗർ.
അല്ല, പ്രായമുണ്ട്.
പ്രായമൊന്നുമില്ല.
ഇത് അത്ര ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ,
രണ്ടെണ്ണോ അവിടെ ലാസ്റ്റ് ഒന്ന്
ചെറുത്.
കാളി ടൈഗർ,
വലിയ സൈസ്.
ലയൺ,
കൊച്ചിലായ അമ്മേനെ.
സിംബ.
ഓ,
അല്ല, ഇവിടെതാ
കണ്ടിട്ടില്ല.
ആണ് ലയൺ.
ഇതാണ് ലയൺ. കളിക്കണോക്കിയത് കളിക്കണോക്കിയ
ഇത് കുട്ടിയാണ്. അതിന്റെ മമ്മി
അതിന്റെ മുഖം നോക്കിയാ ശരീരത്തിനേക്കാൾ വലിയ വലിപ്പം.
ഒരുമാതിരി കളറ്, ബ്രൗൺ അല്ല,
ആ ഒരു ചൊറി പിടിച്ചാ അതിന്.
അപ്പൊ നമ്മൾ ഈ സൂവിലുള്ള എല്ലാ മിക്കുന്നല്ല എല്ലാ മൃഗത്തിനെയും കണ്ടു. എല്ലാ മൃഗവും എന്ന് പറയണ്ട, എല്ലാ ആനിമൽസിനെയും നമ്മൾ കണ്ടു.
ആനിമലും മൃഗവും സെയിം ആണ്.
ഓക്കെ, എന്നാ
ബേർഡ്സ് ആൻഡ് ആനിമൽസ്.
അപ്പൊ നമ്മൾ ഇപ്പൊ പോകുന്നത് ഐസ്ക്രീമും തപ്പിട്ടാണ്. ഇവിടെ ഒന്നും ഐസ്ക്രീം ഇല്ല. ഇവിടൊക്കെ ചൂടത്ത് അങ്ങനെ ഒരു ബിസിനസ് നമുക്ക് തുടങ്ങിയാൽ പറ്റുന്ന നമുക്ക് ഐസ്ക്രീം വിറ്റാലോ?
ആ, അവിടെ ഒന്ന് ഐസ്ക്രീം വിൽക്കാൻ രാവിലെ.
ഏ സെറ്റായിരിക്കും. പോവാ പോവാ.
ഓക്കെ,
നിനക്ക് ഏത് വേണം? എന്നാ എനിക്ക് വാനില.
അഞ്ചെണ്ണല്ലേ?
യെസ്, നമ്മളഞ്ചേരി ട്വന്റി ഫൈവ്.
ഐസ്ക്രീം കിട്ടി ഗൈസ്,
ഏത് വേണോ?
ചോക്ലേറ്റ്.
വാനില.
എനിക്ക് വാനില. അതിലത്തെ അഞ്ചെണ്ണം വാങ്ങിക്കോ. നിനക്ക് ചോക്ലേറ്റ് അല്ലേ?
ആ, ഓൽക്ക്
യെസ്.
നാല് വാനില.
താഴെ വേണം ഒരു ടിഷ്യൂ. ഫോൺ എടുത്തോ. അപ്പം ഇവിടുത്തത് ഏകദേശം ഓൾമോസ്റ്റ് ഫിനിഷ് ആയി. ഇനി നെക്സ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കണം, റൂമിൽ പോകണം.
പറക്കേ
ഫ്ലൈ ഫ്ലൈ ചെയ് ഫ്ലൈ.
പേടിക്കാൻ തോന്നുന്നു ഇവിടെ ഇങ്ങനെ കാണിക്കുന്ന.
മുടിയല്ലേ ഇങ്ങനെ.
ആ തലയിലുള്ള പേനൊക്കെ അങ്ങോട്ട് പോട്ടെ.
ന്യൂ ഗസ്റ്റ്. അതെന്താ
അത് വേൾഡ് കപ്പ് ഫൈനൽ നടന്ന സ്റ്റേഡിയം.
ഫൈനലാണ് കളിച്ചേ?
കൂടെ കാണിച്ചു കൊടുക്കുക.
എന്ത് ജ്യൂസാ ഇത്?
Strawberry milk juice.
Strawberry milk juice.
ആ, അതന്നെ.
ഐസന്റെതാ
സ്ട്രോബെറി മിൽക്ക് ജ്യൂസ്.
എവിടെ? ചെറുതാ.
അല്ല, വലുത്. തലയില.